എവരിവൺ, ഇന്ന് നമുക്ക് AMERICAN REVOLUTION പഠിക്കാം, അല്ലെങ്കിൽ American War of Independence, American സ്വാതന്ത്ര്യ സമരം പഠിക്കാം. കൊളംബസിൻ്റെ അറൈവൽ. കൊളംബസ് 1492 സ്പാനിഷ് ഗവൺമെൻറ്റിൻ്റെ നാവികനായിട്ടാണ് അമേരിക്കയിലേക്ക് എത്തുന്നത്. അമേരിക്കയിൽ കൊളംബസ് എത്തുന്നത് ഒരു ആക്സിഡൻ്റലായിട്ട് എത്തുന്നതാണ്. അതായത് അമേരിക്ക കണ്ടുപിടിക്കാൻ വേണ്ടി പോയതല്ല, അല്ലാതെ അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്കിടയിൽ അവിചാരിതമായിട്ട് അമേരിക്കയിൽ എത്തിപ്പെടുന്നതാണ്. അങ്ങനെ അമേരിക്കയിൽ എത്തിപ്പെട്ട നമ്മുടെ കൊളംബസ് അത് ഇന്ത്യ ആണെന്ന് തെറ്റിദ്ധരിക്കുകയും അങ്ങനെ അവിടെയുള്ള ആളുകളെ ഇന്ത്യൻസ് എന്ന് വിളിക്കുകയും ചെയ്യും. ഈ ഇന്ത്യൻസ് ഈ കൊളംബസിനെ നല്ലപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ എല്ലാവിധ ഇതും നല്ല രീതിയിലും സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ അവരെയാണ് പിന്നീട് റെഡ് ഇന്ത്യൻസ് എന്ന് വിളിക്കപ്പെട്ടത്. അങ്ങനെ Europeans immigration to North America. Europeans സാധനങ്ങളും വിഭവങ്ങളൊക്കെ കൈയടക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയിലേക്ക് കുടിയേറാൻ വേണ്ടി കുറേ കാലം മുന്നേ തുടങ്ങിയിട്ടുണ്ട്. അവർ 16-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ തന്നെ യൂറോപ്യൻസ് നോർത്ത് അമേരിക്കയിലേക്ക് കുടിയേറൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. The primary purpose was to acquire resources. അവരുടെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഭവങ്ങൾ കൈയടക്കുക, വിഭവങ്ങൾ നേടുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ പ്രധാന ഉദ്ദേശം. ഇനി നമുക്ക് പിൽഗ്രിം ഫാദേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. അതായത് തീർത്ഥാടക പിതാക്കൾ എന്ന് പറയും. തീർത്ഥാടക പിതാക്കന്മാർ. നമ്മുടെ അമേരിക്കയിലെ 13 കോളനികളോളം ഉണ്ട്. ഈ the first colonies were established by the group of Englishmen who came to America on a ship Mayflower in 17th century, fleeing religious persecution by the King of England. ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് അവിടുന്ന് ഒരു കൂട്ടം ഇംഗ്ലീഷുകാരെന്ത് ചെയ്തു, മേ ഫ്ലവർ എന്ന കപ്പലിൽ 17-ാം സെഞ്ചുറീൻ്റെ തുടക്കത്തിൽ അമേരിക്കയിലേക്ക് വന്നു. ഇവരാണ് അവിടെ കോളനികൾ സ്ഥാപിക്കുന്നത്, ആദ്യത്തെ കോളനികൾ സ്ഥാപിക്കുന്നത്. അവരെയാണ് ഈ ആദ്യത്തെ കോളനികൾ സ്ഥാപിച്ച ഈ ഇംഗ്ലീഷുകാരെയാണ് പിൽഗ്രിം ഫാദേഴ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തീർത്ഥാടക പിതാക്കന്മാർ എന്ന് പറയുന്നത്.
ഇനി ഈ കുടിയേറ്റക്കാർക്ക് ഈ അവിടെ തന്നെ താമസിച്ചിരുന്ന നാറ്റീവായിട്ടുള്ള അമേരിക്കക്കാരും എങ്ങനെയാണ് അവരുടെ മുകളിൽ എങ്ങനെയാണ് ഇമ്പാക്റ്റ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. യൂറോപ്യൻസിൻ്റെ ഇമിഗ്രേഷൻ അല്ലെങ്കിൽ കുടിയേറ്റം വർദ്ധിച്ച സമയത്ത് ഈ അവിടെയുള്ള അമേരിക്കക്കാർക്ക്, നാറ്റീവായിട്ട് അവിടെയുള്ള അമേരിക്കക്കാർക്ക് ഉള്ളിലോട്ട് പോകേണ്ടി വന്നു. കാര്യം ഇവരവരെ ഉള്ളിലോട്ട് ആട്ടി ഓടിച്ചു, അവരുടെ ഭൂമി കൈയടക്കി, അവരുടെ ആടുകളെയും മാടുകളെയൊക്കെ കൈയടക്കാൻ തുടങ്ങി യൂറോപ്യൻസ്. അങ്ങനെ ആദ്യത്തെ കോളനികൾ അവർ സ്ഥാപിച്ചു എന്ന് പറഞ്ഞല്ലോ, ഇംഗ്ലീഷുകാർ സ്ഥാപിച്ചു എന്ന് പറഞ്ഞല്ലോ. അവർ ഏകദേശം 13ഓളം കോളനികളാണ് ആദ്യം സ്ഥാപിച്ചത്. ആ കോളനികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. New York, New Hampshire, Massachusetts, Rhode Island, Connecticut, Delaware, Pennsylvania, Maryland, Virginia, North Carolina, South Carolina, Georgia. ഏകദേശം ഇതായിരുന്നു ആ 13 കോളനികൾ, ആദ്യം അവർ സ്ഥാപിച്ച 13 കോളനികൾ. ഇനി നമുക്ക് മെർക്കന്റലിസം, ബ്രിട്ടീഷ് കോളനിയിലുള്ള മെർക്കന്റലിസത്തിനെ കുറിച്ച് പഠിക്കാം. ആദ്യം ബ്രിട്ടീഷ് ഈ കോളനികളെയൊക്കെ അവരുടെ സാധനങ്ങൾ കളക്ട് ചെയ്യാനുള്ളൊരു സെൻറ്ററായിട്ടാണ് അവരുപയോഗിച്ചിരുന്നത്. അവർക്ക് ഇൻഡസ്ട്രിയൽസ് പർപ്പസിനും മാർക്കറ്റിൽ, എന്നിട്ട് അവരുടെ മാർക്കറ്റിലൊക്കെ കൊണ്ടുപോയി സാധനങ്ങൾ വിൽക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ്, റോ മെറ്റീരിയൽസ് ഇവിടുന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ബ്രിട്ടീഷുകാർ ഈ കോളനികളൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഈ ഇൻഡസ്ട്രിയൽ പോളിസീസ് അവിടെയുള്ള കച്ചവടക്കാരെ ഈ ബ്രിട്ടൻ്റെ സഹായത്തോടെ അവിടെ മെർക്കന്റലിസം ലോസ് അവിടെ കൊണ്ടുവരും. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ പല കൊളോണിയൽ നിയമങ്ങളും അവിടെ സ്ഥാപിക്കും. അങ്ങനെ ഈ സ്ഥാപിച്ച ഈ നിയമങ്ങളെയാണ് ഈ മെർക്കന്റലിസ്റ്റ് ലോസ് എന്ന് പറയുന്നത്. അതായത് അവരവരുടെ വിഭവങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ടാക്സ് കളക്ട് ചെയ്യുക, അങ്ങനെയുള്ള പല നിയമങ്ങളും അവിടെ കൊണ്ടുവന്നിരുന്നത്. ഈ മെർക്കന്റലിസ്റ്റ് നിയമം ഈ കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങളാണ്. അതായത് ഇവിടുന്ന് സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനൊക്കെ നമുക്ക് മെർക്കന്റലിസ്റ്റ് ലോസ് ഏതൊക്കെയാണെന്ന് നോക്കാം, മെർക്കന്റൽ ലോസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതായത് മെർക്കന്റൽ ലോസിൽ ട്രേഡ് റെഗുലേഷൻ എന്താണ്? അതായത് അമേരിക്കയിലേക്ക് വരുന്ന സാധനങ്ങൾ, അമേരിക്കയിലേക്ക് വരുന്ന സാധനങ്ങളെല്ലാം ബ്രിട്ടീഷ് ഷിപ്പിൽ മാത്രമേ കയറ്റി അയക്കാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് ഇങ്ങോട്ട് ബ്രിട്ടീഷ് കപ്പലിലെ സാധനങ്ങളെ ഇങ്ങോട്ട് ഇറക്കാൻ പറ്റുള്ളൂ, ബ്രിട്ടീഷ് കപ്പലിലേക്ക് മാത്രമേ സാധനങ്ങൾ കയറ്റി അയക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ കോളനികളിലുണ്ടായിരുന്ന സാധനങ്ങളായിട്ടുള്ള ഷുഗർ, വൂള്, കോട്ടൺ, ടൊബാക്കോ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാൻ പറ്റുള്ളൂ. പിന്നെ ബ്രിട്ടൻ്റെ സ്റ്റാമ്പ് എല്ലാ ഔദ്യോഗിക രേഖകളിലും പിന്നെ ലൈസൻസിനും എല്ലാ ന്യൂസ് പേപ്പറാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ബ്രിട്ടൻ്റെ സ്റ്റാമ്പ് പതിക്കണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. പിന്നെ ഈ ഇങ്ങോട്ട് വരുന്ന കയറ്റുമതി ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളിലെല്ലാം, ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളിലെല്ലാം ഇമ്പോർട്ടേഷൻ ടാക്സ് അടിക്കണം. അതായത് തേയില, ഗ്ലാസ്, പേപ്പർ എന്നിങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇങ്ങോട്ട് വരുന്നതിനൊക്കെ ഈ ടാക്സ് കൊടുക്കണമായിരുന്നു. പിന്നെ ക്വാർട്ടറിങ് ആക്ട് എന്ന് വെച്ചാൽ അവിടെ കോളനീസ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ബ്രിട്ടീഷ് സൈനികർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും അവർക്ക് താമസിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഒരുക്കേണ്ടത് ഈ കോളനിയിലുള്ള ആൾക്കാരായിരുന്നു. അപ്പം ഈ കോളനിയിൽ ഉള്ള ആൾക്കാരെന്ന് പറയുന്നത് ഈ യൂറോപ്പിൽ നിന്ന് ആദ്യമായിട്ട് മൈഗ്രേറ്റ് വന്ന ഈ തീർത്ഥാടക പിതാക്കരും ഇങ്ങനെ അവിടുന്ന് കുടിയേറി വന്ന ആൾക്കാരൊക്കെ അവിടെ ഓൾറെഡി അവിടെ തന്നെ കാലാകാലങ്ങളായി താമസിക്കുന്നതാണ്. അപ്പം ബ്രിട്ടീഷ് കച്ചവടക്കാരും ബ്രിട്ടീഷിൻ്റെ സഹായത്തോടെ അവിടെ കുറേ നിയമങ്ങൾ കൊണ്ടുവരും, ടാക്സും നിയമങ്ങളൊക്കെ കൊണ്ടുവന്ന് അവരെ മേലെ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ മെർക്കന്റലിസ്റ്റ് നിയമങ്ങളാണ് അമേരിക്കൻ റവല്യൂഷൻ സ്റ്റാർട്ടാവാനുള്ള കാരണം. കാരണം ഈ അമേരിക്കൻ റവല്യൂഷൻ അമേരിക്കൻ ഇൻഡിപെൻഡൻസും തുടങ്ങാനുള്ള കാരണം ഇവർക്ക് ഈ ടാക്സും ഈ ബ്രിട്ടീഷുകാരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നെങ്കിലും അവർക്ക് ഈ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൽ ഒരു റെപ്രസെൻറ്റേഷൻ ഇല്ലല്ലോ. അതായത് അവർക്ക് വോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ ഈ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിലൊരു റെപ്രസെൻറ്റേഷനും ഇല്ലാത്തത് കാരണവും പിന്നെ അവർക്ക് അവരുടെ മേലിങ്ങനെ കുറേ ടാക്സും കാര്യങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നത് അസഹനീയമായതിനു ശേഷമാണ് ഈ അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ് തുടങ്ങുന്നത്. അതായത് American Revolution, also known as the American Revolutionary War and US War of Independence, was a conflict that arose from growing tensions between residents of Great Britain's 13 American colonies and the colonial government which represented the British crown. അതായത് ഈ അമേരിക്കൻ റവല്യൂഷൻ എന്ന് പറയുന്ന ഈ വിപ്ലവം ആരംഭിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 13 കോളനികളിലെയും സ്ഥിര താമസക്കാരായിട്ട് ഇവിടെ കുടിയേറി വന്ന ആൾക്കാരും പിന്നെ ബ്രിട്ടീഷിൻ്റെ സഹായത്തോടെയുള്ള ബ്രിട്ടീഷ് കച്ചവടക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഇത് തുടങ്ങിയത്. ഇവരുടെ ഈ നിയമങ്ങളും ഒക്കെ കാരണം തുടങ്ങിയ ഈ ഒരു പ്രശ്നങ്ങളും ഈ ഒരു അടിപിടിയാണ് അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ അമേരിക്കൻ റവല്യൂഷൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് കണ്ടത്. ഇനി അമേരിക്കൻ റവല്യൂഷനിൽ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതായത് ബോസ്റ്റൺ മാസക്കറിനെ കുറിച്ച് പഠിക്കാനുണ്ട്, ബോസ്റ്റൺ ടീ പാർട്ടിയെക്കുറിച്ച് പഠിക്കാനുണ്ട്, കോണ്ടിനെൻ്റൽ കോൺഗ്രസ്സുകളെക്കുറിച്ച് പഠിക്കാനുണ്ട്. പിന്നെ ഈ യുദ്ധം അവസാനിക്കുന്നതും പാരീസ് ഉടമ്പടി അങ്ങനെയുള്ള പിന്നെ അവിടെയുള്ള കുറേ കാര്യങ്ങൾ ഇനി നമുക്ക് പഠിക്കാനുണ്ട്. അവിടുത്തെ ഈ ബ്രിട്ടീഷ് ഈ സ്റ്റാമ്പ് ആക്ട് ആണെങ്കിലും ക്വാർട്ടറിങ് ആക്ട് ആണെങ്കിലും അങ്ങനെയുള്ള കുറേ മെർക്കൻറ്റലിസ്റ്റ് നിയമങ്ങളുടെ വർഷങ്ങളും ഈ സംഭവങ്ങളുടെയൊക്കെ വർഷങ്ങളും ഈ അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ് ശേഷം അമേരിക്കൻ സിവിൽ വാർ ഉണ്ടായ കഥകളും ഒക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ക്ലാസ് ഈ ഒരു ഇൻട്രൊഡക്ഷനോട് കൂടി ചുരുക്കാൻ വേണ്ടിയിട്ടാണ് വിചാരിക്കുന്നത്. ബാക്കിയുള്ള ക്ലാസ്സുകളിൽ ഡീറ്റെയിൽഡായിട്ട് നമുക്ക് അമേരിക്കൻ റവല്യൂഷൻ എങ്ങനെയാണ് അതിൻ്റെ വർഷങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.